വടകര വ്യാജ കാഫിർ സ്ക്രീൻഷോട്ട് കേസിൽ കേസ് ഡയറി ഹാജരാക്കാൻ ഹൈക്കോടതി നിർദ്ദേശം. വടകര പോലീസ് ഇൻസ്പെക്ടർക്കാണ് നിർദ്ദേശം. കേസ് ഡയറി ഓഗസ്റ്റ് പന്ത്രണ്ടിന് മുൻപ് ഹാജരാക്കണം. ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചിന്റേതാണ് നിർദ്ദേശം. വ്യാജ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് വടകര പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ശരിയായ രീതിയിലുള്ള അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് എം എസ് എഫ് നേതാവ് പി കെ മുഹമ്മദ് കാസിം നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി ഉത്തരവ്. യു ഡി എഫ് നേതാക്കളും നേരത്തെ കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ പോലീസ് അന്വേഷണം ആവശ്യപ്പെട്ട് രംഗത്തെത്തിയിരുന്നു. വടകര പോലീസ് ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ പി കെ കാസിമിനെതിരെ സംഭവത്തിൽ പ്രഥമദൃഷ്ട്യാ തെളിവില്ലെന്നാണ് റിപ്പോർട്ട്. തുടർന്ന് നടന്ന അന്വേഷണത്തിലും യഥാർത്ഥ പ്രതികളെ കണ്ടെത്തുന്നതിൽ വടകര പോലീസ് അലംഭാവം കാണിക്കുകയാണെന്നാണ് പി കെ മുഹമ്മദ് കാസിമിനു വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ ഹൈക്കോടതിയെ അറിയിച്ചത്. കേസ് വീണ്ടും ഓഗസ്റ്റ് പന്ത്രണ്ടിന് ഹൈക്കോടതി പരിഗണിക്കും. Kerala Vision News, Kochi.